Hi hello, welcome back to my YouTube channel. ഇന്നൊരു ബ്ലൂ ടീയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിനെ ശംഖുപുഷ്പം ചായ എന്നും പറയും. ഈ പൂവിനെ ബട്ടർഫ്ലൈ പീ എന്നും പറയും, ബ്ലൂ പീ എന്നും നമ്മൾ പറയും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പൂവാണിത്. നമ്മുടെ ശരീരത്തിനകത്തെ പഴുപ്പും നീരും തടയാൻ സാധിക്കും. ശരീരവേദന, തലവേദന മാറ്റാൻ സാധിക്കും. തലവേദനയുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടില വായിലിട്ട് ചവച്ചാൽ തലവേദന മാറും. ഇതിൻ്റെ ഇലയും പൂവും എല്ലാം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. ബുദ്ധിശക്തി കൂട്ടാനും ഇത് വളരെ നല്ലതാണ്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. ആയുർവേദത്തിൽ മാനസിക വ്യാധികൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ബ്ലൂ ടീയിൽ ധാരാളമായ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നു. അതുവഴി കേശ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഇത് വളരെ നല്ലതാണ്. കണ്ണുകൾക്കും കാഴ്ചശക്തിക്കും വളരെ നല്ലതാണ്. ഇത് നമ്മൾ നാലോ അഞ്ചോ പൂവെടുത്ത് കഴുകി വൃത്തിയാക്കി, ഇതിൽ ചിലപ്പോൾ ഒരു ഉറുമ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് നീല കളർ ആ വെള്ളത്തിൽ കാണാം. എന്നിട്ട് നമ്മൾ ഒരു 4 ഗ്ലാസ് വെള്ളം ആണ് ഞാൻ എടുക്കുന്നത്. ആ വെള്ളത്തിലേക്ക് ഈ പൂവ് ഇട്ട് തിളപ്പിച്ച് ഒരു 3 ഗ്ലാസ് വെള്ളമാകുന്നത് വരെ, അതായത് ആ പൂവിൻ്റെ കളറല്ലാതും ആ വെള്ളത്തിലേക്ക് വരുന്നത് വരെ നമ്മൾ ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് ചെറു ചൂട്ടോടുകൂടി കുടിക്കുകയാണ് ചെയ്യുക. ഇത് വെറും വയറ്റിൽ കുടിച്ചാലും നല്ലതാട്ടോ. പിന്നെ നമുക്കിത് ഡിപ്രഷൻ, ആൻസൈറ്റി, മൂഡ് സ്വിങ്സ് ഈ കാര്യങ്ങൾക്കൊക്കെ ഇത് കുടിക്കണത് നല്ലതാണ്. പിന്നെ വെയിറ്റ് ലോസ്, ഹെയർ ഫോള്, ശ്വാസം മുട്ടൽ, മെനോപോസ് ടൈമിൽ സ്ത്രീകൾക്ക് കുടിക്കുന്നതും നല്ലതാണ്. പിന്നെ അൽഷിമേഴ്സ് പാരമ്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ആ ഒരു രോഗത്തിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ കുറയ്ക്കാനായിട്ട് ഇത് കുടിക്കണത് നല്ലതാണ്. കണ്ടിന്യൂസ് ആയി കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ 3 തവണ മാത്രം കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ തുടർച്ചയായി 3 ആഴ്ച കുടിച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ ഏത് ഔഷധമായാലും നമ്മൾ നിർത്താതെ തുടർന്ന് കൊണ്ടുപോയാൽ അതിന് ദോഷവും ചെയ്യും. അതുകൊണ്ട് ആഴ്ചയിൽ 3 ദിവസം മാത്രം കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് 3 ദിവസം എന്ന രീതിയിൽ തുടർന്ന് കൊണ്ട് പോകാം. അത് നമുക്ക് കുടിക്കുന്നത് കുഴപ്പമില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കണു. എനിക്കറിയാവുന്ന ഗുണങ്ങളും പിന്നെ ഗൂഗിളിൽ നിന്ന് നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള ഗുണങ്ങളും കൂടിയിട്ടാണ് ഞാനിവിടെ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം. Okay, thank you.